പട്ടി വരുമ്പോൾ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ ചാടണം. ബാ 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 ബാ. വെള്ളത്തിൽ ചാടിയിട്ട് അവിടെ നിന്നാലേ പട്ടിയും ചാടിയിട്ട് കൂടെ കേട്ടോ, കൂടെ ചാടി. അപ്പൊ അതിൽ വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് തന്നെ പോകണം. പെട്ടെന്ന് തുറന്നു, പെട്ടെന്ന് തുറന്നു, ചാടി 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 ചാടിക്കോ ചാടിക്കോ. അയ്യോ അത് ശരിയായില്ല ഗൈസ്, എൻ്റെ ടൈമിങ് തെറ്റി, ടൈമിങ് തെറ്റി. ഇതിന് മുമ്പത്തെ ഗെയിമിങ്ങിൽ നേരെ ഇങ്ങോട്ട് ചാടി, വെള്ളത്തിലോട്ട് വെള്ളത്തിലോട്ട് ചാടി രക്ഷപ്പെട്ടു. ഇന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുന്നും രക്ഷപ്പെടണം. ഇന്നത്തെ gameplay അതാണ്. ഈ ഒരു പെട്ടിയില്ലേ, പെട്ടി എന്താടാ പലക, അത് ഇവിടുന്ന് വലിച്ചെടുക്കണം. വലിച്ചെടുത്താ അത് മേലോട്ടോ, എന്താടാ തെർമോക്കോളോ മേലെത്തിയല്ലോ. ഇനി ഇത് പിടിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് പിടിക്കടാ. അപ്പാ നീന്ത്, ഹൊയ് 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 ഹൊയ്. ഇനി ഇത് ഇത് തുഴഞ്ഞ് ഇവിടെ കൊണ്ടുവച്ച് അതിൻ്റെ മണ്ടക്ക് കയറി ഇവിടുന്ന് ചാടി പിടിച്ച് നേരെ പോയി ഇതാ ടോപ്പിൽ കാണുന്ന ജനലില്ല, അവിടെ കൂടെ കയറണം. ആ തള്ളിയിടടാ, ചാടിക്കോ മോനെ. ഇനി ഇവിടെ നോക്കിക്കോ, ഈ സ്വിച്ച് നോക്കുമ്പോ ഇതാ വെള്ളം വെള്ളം താഴ്ന്നടാ. ഇത് ഡോറ് തുറക്ക്. ഓക്കെ, ഇതാ വീണ്ടും. ഇനി നമ്മൾ അടുത്തത് വലിഞ്ഞു കയറണം, അതിന് ഈ സ്വിച്ച് നോക്കണം. ഇവിടുന്ന് നമുക്ക് എന്താ അറിയോ, മേലോട്ട് കയറാൻ കഴിയില്ല, ഹൈറ്റ് കൂടുതലാണ്. അപ്പൊ ഈ സ്വിച്ച് നിൽക്കിയിട്ട് നീന്തിയിട്ട് മേലോട്ട് കയറാൻ ശ്രമിക്കുമ്പോഴേക്ക് ഓ കണ്ടോ ഡോർ അടഞ്ഞു. കാരണം വെള്ളം അത്രയും ലെവലിൽ പൊന്തുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഊളിയിട്ട് നോക്കിക്കോട്ടെ ഗൈസ്, ഇതിനൊക്കെ ടെക്നിക്കാണ്. ഊളിയിട്ട് പോയി ഈ സ്വിച്ച് നോക്കണം. ഈ സ്വിച്ച് നോക്കുമ്പോൾ വെള്ളം താഴ്ന്നു വരുമ്പോഴേക്ക് നമ്മൾ മേലോട്ട് കയറണം. നീന്തടാ നീന്ത്, സ്പീഡ് നീന്തിക്കോ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ആ സേഫായി, ആ രക്ഷപ്പെട്ടു. കണ്ടോ വെള്ളം താഴ്ന്നപ്പോൾ ഷട്ടർ പോന്നു. വാട്ട്, ഇതെന്താ ഡാമോ? ഏയ് ഡാം നേരെ തിരിച്ചല്ലേ. ഓക്കെ, പക്ഷെ ഇനി ഒരു വട്ടം കൂടെ അവിടെ കളിക്കണം ഗൈസ്. കാരണം നമ്മൾ ഈ മേലെ കാണുന്ന ഈ ഒരു തെർമോ ബോക്സ് ഇല്ലേ, ഈ ബോക്സ് എടുത്തിട്ട് ആ ഇതൊന്നും വലിയ വെയിറ്റ് ഇല്ല, എന്നാലും അവിടെ പോയിട്ട് നമ്മൾ കൊണ്ടിടണം, ആ വെള്ളത്തിൽ കൊണ്ടിടണം. കാരണം നമുക്ക് ഇവിടേക്കല്ല മേലോട്ട് പോകണം. ഇങ്ങോട്ട് ഇടടാ വാ. ഇനി അയ്യോ അത് പിന്നെ എടുക്കാം, അത് എടുക്കേണ്ട ആവശ്യമില്ല, വെള്ളം മേലോട്ട് പൊന്തുമല്ലോ. ഓക്കെ, ഇനി നീന്തുന്ന ആ പെട്ടിന്റെ മേലെ കയറിക്കോ മോനെ, കയറി കയറി കയറിക്കോ. ഇവിടെ കയറാനും പറ്റുമോ? കയറി. ഇനി ഈ ചെയിനിന്റെ പിടിച്ച് ഓക്കെ സേഫായി. അതാണ് ബുദ്ധിയുള്ളവർക്ക് കളിക്കാൻ പറ്റിയ ഗെയിമാണ് ഗൈസ്. ബുദ്ധിയില്ലാതെ ഇതിലോട്ട് വന്നാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിയും. പിന്നെ ഞാൻ ഇത്രയും സിമ്പിളായിട്ട് ഇത് ചട്ടപ്പട്ടയെ പോകുന്നത്, ഞാനിത് ഒരു തവണ കളിച്ച് ഏ എടാ മേലെ ഇത് മെട്രോ ട്രെയിന് പോകുന്നു, എടാ മെട്രോ സ്റ്റേഷൻ. ആ അതായത് ഞാനിത് ഒരു തവണ മുന്നേ കളിച്ചതാ, കളിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വേറെ കളിക്കുന്നത്. നോക്കി ഈ ലൈറ്റ് നോക്കിട്ടോ, ഇതാ ഇതോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം അറിയോ? നോക്കിക്കോ, ആ ലൈറ്റിൽ കൊള്ളാതെ വേണം പോവാൻ. അതിന് അതാ ഇതിന്റെ നീയല് മേലെ കാണുന്നൊരു എന്താ അത് പൈപ്പാ, അതിന്റെ നീയല് വെച്ച് ഹൈഡ് ചെയ്ത് പോകണം. ഇനി ഇതാ ഇത് കറക്കിയെടുക്കണം. ആ ലിഫ്റ്റ് താഴേക്ക് വരണം ഗൈസ്. ഇല്ല ഇല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ ഇങ്ങോട്ട് മാറി നിൽക്കും, ഇല്ലെങ്കിൽ ആ ലൈറ്റ് പിടിക്കും. ഓക്കെ, നെക്സ്റ്റ് ട്രയൽ നമ്മൾ അത് ഒന്നുകൂടെ ലിഫ്റ്റിനെ വിളിച്ചു വരുത്തി അതിൽ ചാടി കയറണം. മോനെ വാ വാ വാ, കറക്കിക്കോ കറക്കിക്കോ കറക്കിക്കോ. ഓ ഓ ഇതെന്താടാ മാവ് മാവരക്കുന്ന എൻ്റെ മോനെ ദേ വരുന്നു, ചോടുന്നു ചോട്. ഓ സേഫായി സേഫായി. ഇതിലാരാ വണ്ടിയിലാരൊക്കെ ഉണ്ടല്ലോ. ഇനി ഇതേ അടുത്ത ഇങ്ങോട്ട് ചാടുമ്പോ അടുത്ത ട്രാപ്പ് വരുന്നു. അപ്പൊ നമ്മൾ തിരിച്ച് ചാടണം. ആഹാ ഹാ അന്തസ്. തിരിച്ച് ചാടിയിട്ട് ആ ലൈറ്റ് പോകുമ്പം വീണ്ടും അങ്ങോട്ട് തന്നെ ചാടണം. അങ്ങോട്ട് ചാടിയിട്ട് ദേ ഈ നിഴലില് ഒളിച്ചിരിക്കണം. വാ വാ വാ, അയ്യോ ഓ പിടിച്ചില്ല, ഭാഗ്യം, എന്തോ ഭാഗ്യം കൊണ്ട് പിടിച്ചില്ല. ഇല്ല, അതാ സെന്ററിൽ നിന്നാലേ പിടിക്കുള്ളൂ, ഫോക്കസ്ഡ് ഏരിയ. ഇനി ഇത് ഇത് തുറക്കണം. വേഗം തുറക്കടാ, ലൈറ്റ് വരുന്ന വേഗം തുറന്ന് ഉള്ളോട്ട് കയറി ഫോൺ സെന്റർ എത്തി സെന്റർ എത്തി. ഓ രക്ഷപ്പെട്ട്. ഇത് ഇവിടുന്ന് ഇനി ഇങ്ങോട്ട് ചാടണം. നമ്മളങ്ങനെ ആ കടമ്പയും കഴിഞ്ഞു. വാ മോനെ, ചെങ്ങല പിടിച്ചോ, താഴോട്ട് പോര്. താഴോട്ട് വന്നാല് ഇത് നോക്കടാ, നമ്മളിപ്പോ ഡ്രെയിനേജിലെത്തി. വേസ്റ്റ് വെള്ളമൊക്കെ ചിന്തുന്ന ഈ സിറ്റിയിലുള്ള മൊത്തം അഴുക്ക് ഇങ്ങോട്ടാണ് കേട്ടോ അടിഞ്ഞു കൂടുന്നത്. അവിടെ എത്തി നമ്മൾ. അതുകൊണ്ട് ഇവിടെ അധികം നിൽക്കാൻ പറ്റൂല, സ്മെല്ലടിച്ച് ചാവും. ഓടിക്കോ മോനെ ഓടിക്കോ മോനെ. ഓടുമ്പോ ഒരു പ്രശ്നമുണ്ട്, അടുത്ത പ്രശ്നം നോക്കിക്കോ, വെയിറ്റ് ചെയ്തോ. ദേ അവിടെയാണ് പ്രശ്നം. മൂന്ന് പട്ടികൾ, മൂന്ന് പട്ടികൾ എന്തോ എന്തോ ഭക്ഷണം എന്തോ അഴുക്കുന്ന എന്തോ എടുത്ത് തിന്നാടാ. നമ്മൾ ഇവിടുന്ന് പതുങ്ങിപ്പോയി രക്ഷപ്പെടും. പക്ഷെ പട്ടിയല്ലേ ഇതാ കുരക്കുന്ന്, മണത്ത് കണ്ടുപിടിച്ച് നമ്മളടുത്തേക്ക് വരും. അതാ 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 വെള്ളത്തിലോട്ട് ചാടിയിട്ട് ഓ ഇനി നീന്തി കളിക്കാം. ഓ ഞാനൊരു നര കേറിയാ പട്ടി പിടിക്കും, അതെനിക്കറിയാം. നോക്കിക്കോ, നമ്മളിപ്പോ ഇവിടെ നിന്നാല് പട്ടി വരുമ്പോ ഓടുന്നു ഓടുന്നു, അങ്ങോട്ട് ഓടിയിട്ട് കാര്യമില്ല, രക്ഷപ്പെടൂല. കാരണം പട്ടി പിടിക്കും. പട്ടി നമ്മളൊക്കെ സ്പീഡല്ലേ. എടാ കഴുത്തിന് കടിച്ചടാ, പൊട്ട് കടിച്ചു വലിച്ച് കേറി. പട്ടി വരുമ്പോ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ ചാടണം. ബാ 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 വാ. വെള്ളത്തിൽ ചാടിയിട്ട് അവിടെ നിന്നാലേ പട്ടിയും ചാടിയിട്ട് കൂടെ കേട്ടോ, കൂടെ ചാടി. ഞാൻ ഇതിനു മുമ്പ് കളിച്ചപ്പം പട്ടി വെള്ളത്തിലേക്ക് ചാടില്ല എന്ന് വിചാരിച്ചു, പക്ഷേ വെള്ളത്തിൽ നിന്ന് തന്നെ കടിച്ച്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇവിടുന്ന് പട്ടിയെ കബളിപ്പിക്കണം. പട്ടിയെ പറ്റിച്ച് താഴെ കൂടെ നീന്തി ബാബാ മോനെ. ഇനി പട്ടി സ്ലോ ആയിരിക്കും. പട്ടി സ്ലോ ആവുമ്പോ നമ്മൾ സ്പീഡാവണം. മോനെ ഇനി നോക്കി നിൽക്കണ്ട, ഓടിക്കോ. ഓടി ഓടി ആ മതിലെടുത്ത് ചാടിയാ രക്ഷപ്പെടാം. ഇല്ല പട്ടിയെടുത്ത് എല്ലും കഷ്ണമാക്കും. വാ, രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്ന് വിചാരിച്ച് ഇവിടെ നിൽക്കരുത് ഗൈസ്. ഇവിടെ നീ മൂന്ന് പട്ടികളാ വരുന്നത്. ഇത് വരുന്നു, ചാടി കയറിക്കോ, മതിൽ കയറിക്കോ. അമ്മേ, ആ ഹാ കണ്ടോ, ചാടി മതിലെ പിടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി തിരിച്ചിറങ്ങി ഇവിടെ വന്നിട്ട് ദേ ഈ പലക ഇളക്കിയെടുക്കണം. ആ മോനെ എടുത്തപ്പെട്ട് ഇതാണ് പൊട്ടുന്നില്ലല്ലോ. ഓ, ആണിയൊക്കെ ഭയങ്കര ഉറപ്പാ തോന്നുന്നു. ഓ കേറിക്കോ കേറിക്കോ കേറിക്കോ. ആ ഇനി നമ്മൾ ഇങ്ങോട്ട് ചാടുമ്പോ പട്ടികൾ അതിലെ വരും. ഓക്കെ, അപ്പൊ അതിലെ വരുമ്പോ നമ്മൾ ഇങ്ങോട്ട് തന്നെ പോകണം. പെട്ടെന്ന് തുറന്നു, പെട്ടെന്ന് തുറന്നു, ചാടി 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 ചാടിക്കോ ചാടിക്കോ. അയ്യോ അത് ശരിയായില്ല ഗൈസ്, എന്റെ ടൈമിങ് തെറ്റി, ടൈമിങ് തെറ്റി, ടൈമിങ് തെറ്റി ഗൈസ്, ആകെ കൂടെ ടൈമിങ് തെറ്റി. നമ്മൾ ഒന്നുകൂടെ വെയിറ്റ് ചെയ്താൽ രക്ഷപ്പെടാം. ഒന്ന് ഒന്ന് പോരുന്നില്ല, ഒന്ന് ഇതേ പട്ടി വരുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചാടും, പിടിക്കുന്നു. ആ പോ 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 പോടുന്നു. ഇതാ ഇനി ഇവിടേക്ക് ചാടുമ്പോൾ നോക്കിട്ടോ, പട്ടി കറങ്ങി വരും. പട്ടിയെ നമ്മൾ വെയിറ്റ് ചെയ്യും. വേണ്ട, അത്ര വെയിറ്റ് ചെയ്യണ്ട, ഇവിടെ വെയിറ്റ് ചെയ്യാം. വാടാ, ധൈര്യം ഉണ്ടോ, വാടാ. ആ അല്ലേ ചാടിൻ്റെ കുണ്ടി കടിക്കാനല്ലേ, പോടുന്നു. ഇനി അടുത്ത പലക ഇളക്കും. രണ്ട്, അടുത്തത് പട്ടി വരുന്ന രണ്ട് പലക നമ്മളിപ്പോൾ ഇളക്കി. മൂന്നാമത്തെ പല ഇളക പലക മൂന്നാമത്തത് മൂന്നാമത്തെ പലക ഇളക്കിയെടുത്ത് ഉള്ളിലോട്ട് കയറുന്നു. ഓ ഇതേപോലെ കുരക്കുന്നു. ഓ അപ്പൊ അവിടെ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. ഓ അപ്പൊ അതാണ്, നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പട്ടി വീണ്ടും വലിച്ചെടുത്ത് പിന്നെയും നമ്മളെ കടിച്ച് കീറും. ഇനി നേരെ ഇങ്ങോട്ട് ഇറങ്ങിയാൽ നമ്മൾ അടുത്ത ഒരു ട്രാപ്പിലാണ് ചെന്നെത്തുന്നത്. എന്താ ട്രാപ്പെന്ന് ഇപ്പൊ കാണിച്ചു തരാം. നേരെ പോകുന്ന ഇതാരുടെ ഒരു ഓഫീസാ തോന്നുന്നു. ബാ ഇവിടെ നോക്കിക്കോട്ടെ ഗൈസ്, നമ്മൾ അങ്ങോട്ടേക്ക് പോയി അവനെങ്ങാനും നമ്മളെ കണ്ട കണ്ടോ, കണ്ട് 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 നീ ഓടിയിട്ട് കാര്യമില്ല. അവൻ ഒടുക്കത്തെ സ്പീഡും പിടിച്ചിട്ട് കഴുക്ക് ഇതാ കൊന്ന് ചത്ത്. അപ്പൊ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അതുവരേക്കും ചാറ്റാ. നമുക്ക് ഇവിടുന്ന് പോവാനുള്ള വണ്ടിയാണ് താഴെ വരുന്നത്, അതിൽ കയറി നമ്മൾ പോകണം. ഓക്കെ.